ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം പ്രണയിച്ച് പരസ്പരം വേർപിരിഞ്ഞവരെ, അതായത് നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുമാറിപ്പോയി. അപ്പോൾ നിങ്ങളെ പ്രണയിച്ച് നിങ്ങളും പ്രണയിച്ച് നിങ്ങളെ വിട്ട് മാറിപ്പോയ ആ വ്യക്തി ഏത് വ്യക്തിയാണോ ആ വ്യക്തി ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങളടുത്ത് വരുവാൻ, അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ, പഴയതുപോലെ വീണ്ടും നിങ്ങളെ പ്രണയിക്കുവാൻ ഒരു ലവ് ചക്ര, ഓക്കെ, അതായത് പ്രണയചക്രം. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളത് ചെയ്യുക വഴി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും, പഴയതുപോലെ പ്രണയിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർ പ്രണയിക്കുന്നുണ്ട്. വെറുതെ ടൈം പാസിന് പ്രണയിക്കുന്ന ആൾക്കാരുണ്ട്, ലെസ്റ്റിന് വേണ്ടി പ്രണയിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ വിവാഹം കഴിഞ്ഞാലും വേറെ ആൾക്കാരെ ഓക്കെ പ്രണയിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഒന്നും പറയില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യമാണ്, അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. കാരണം പ്രണയം ഏത് പ്രായത്തിലും ഏത് വ്യക്തിക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷയം പ്രണയം. അതിപ്പോൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയായാലും അതിപ്പോൾ എങ്ങനെയുള്ള പ്രണയമായിരുന്നാലും ആ വ്യക്തി പ്രണയിച്ചിട്ട് നിങ്ങളെ ഇട്ടേച്ച് പോയാൽ ഇത് നിങ്ങൾക്ക് ചെയ്യാം. ഇതുവഴി ആ വ്യക്തി എവിടെയായിരുന്നാലും ഈ ലോകത്തിന് ഏത് കോണിലുണ്ടെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പ്രണയം എന്തുകൊണ്ട് ബ്രേക്കപ്പ് ആയി പോകുന്നത്? നിങ്ങൾ വിചാരിക്കും ഒന്നെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടായിരിക്കും എന്ന്. മറ്റു ചില ആൾക്കാർ വിചാരിക്കും ഓ അത് എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, ആ വ്യക്തിയാണ് ഇങ്ങനെ കാണിച്ചത്, എന്നിട്ട് ആ വ്യക്തിനെ പോയി. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നിങ്ങളാണ് തെറ്റ്, ആ വ്യക്തിയാണ് തെറ്റ് എന്നതല്ല. ഓക്കെ, അപ്പോൾ ഒരു ഊർജം, അതായത് നിങ്ങളെ തമ്മിൽ പിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഊർജം അവിടെ ഉളവായി. ഓക്കെ, അപ്പോൾ ആ ഊർജം എങ്ങനെ ഉളവായി അത് കണ്ടുപിടിച്ച് അതിനെ ഡിഫ്യൂസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഡിഫ്യൂസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം സോൾവ് ആയി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയണമെന്നില്ല, അതിനുള്ള സാമർഥ്യമൊക്കെ ഉണ്ടാകണം എന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രണയത്തിൽ പ്രത്യേകിച്ച് ചില ദോഷങ്ങളൊക്കെ വന്ന് ഭവിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാവുന്നതും അതേപോലെ തന്നെ ബ്രേക്കപ്പ് ഉണ്ടാവുന്നതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടല്ല. ഓക്കെ, അപ്പോൾ പറയാൻ കാരണം ചില വ്യക്തികൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു കാരണവുമില്ലാതെ ടപ്പനെ ബ്രേക്കപ്പ് ആയി. കാരണം അവിടെ എന്ത് സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുള്ള ദോഷങ്ങൾ, ഓക്കെ, നിങ്ങളുള്ള ദോഷം കൊണ്ടാണ് അവിടെ ഒരു നെഗറ്റീവ് ഊർജ്ജം ഉളവാകുന്നത്. അതുകൊണ്ട് പിരിഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്, അതായത് ഞാൻ ടാർഗറ്റ് റീഡിങ് പേഴ്സണൽ റീഡിങ് നോക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ നോക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ഭാവി, അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥ, ഇത് സംഭവിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ പ്രണയം, വിവാഹ ജീവിതം, ഇതിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ ഓപ്ഷൻസ്, അതായത് അതിൻ്റെ സൊല്യൂഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് നോക്കി, അതായത് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, നമ്മൾ നോക്കും, നിങ്ങൾ യൂണിവേഴ്സ് അതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ അറിയിക്കും. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യുക, ഫോൺ നമ്പർ എടുക്കുക, വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ സ്നേഹിച്ച് വിട്ടുപോയ ആ വ്യക്തി തിരിച്ചു വരണം. ഇതാണ് നമ്മുടെ ടോപ്പിക്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോഴ് ഒരു കാര്യം എടുത്തു പറയാം. പ്രണയം എന്നത് ഉണ്ടാവുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഹാർട്ട് വഴിയാണ് പ്രണയം ഉണ്ടാകുന്നത്. അപ്പോൾ റേക്കിയുടെ ചെറിയൊരു ചാപ്റ്റർ പറഞ്ഞുതരാം. ഹാർട്ട് ചക്ര, ഹൃദയചക്ര. ഓക്കെ, അപ്പോൾ ഹാർട്ട് ചക്ര വഴിയാണ് പ്രണയം ഉണ്ടാവുന്നതും. അതുപോലെ തന്നെ പ്രണയം ഡൗൺ ആയി കഴിഞ്ഞാൽ അത് നമ്മൾ വീണ്ടും ബൂസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും, അതായത് ഹാർട്ട് ചക്രയെ ബൂസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പ്രണയം വീണ്ടും കയറി വരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റേക്കി വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഹാർട്ട് ചക്ര ബൂസ്റ്റ് ആവണം. ഓക്കെ, അപ്പോൾ ചില ദോഷങ്ങളാൽ നിങ്ങളുടെ ഹൃദയചക്രം, ഹാർട്ട് ചക്ര ലോ ആയിട്ടിരിക്കുകയാണ്, ലോ മൈനസ് ആയിട്ടിരിക്കുകയാണ്, സീറോ. ഓക്കെ, സീറോ ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി അതിനെ പ്ലസ് ആക്കണം. സീറോ അതായത് മൈനസിനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം, പ്ലസ് ആക്കണം. ഓക്കെ, സീറോ എന്ന് നമുക്ക് ഹൺഡ്രഡ് വരണം, സീറോ എന്ന് ഹൺഡ്രഡ് നമുക്ക് എത്തണം. ഓക്കെ, അപ്പോൾ ഞാൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചക്ര കാണിച്ചു തരാം, ഹാർട്ട് ചക്ര കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ അതിനൊരു വെളിച്ചമുണ്ട്, ചെറിയൊരു വെളിച്ചം വരും. ആ ചക്രത്തിലുള്ള വെളിച്ചം മാത്രം നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. ബാക്കി ബൂസ്റ്റിങ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് നടക്കും. ആ രീതിക്കാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. നിങ്ങൾ ഒരു മനസ്സോടുകൂടി ഫ്രീ ആക്കി, മനസ്സ് ഫ്രീ ആക്കുക. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെ ഹാർട്ട് ബൂസ്റ്റ് ആകാൻ പോവുകയാണ്. ആരാ ഓർത്താണ് ബൂസ്റ്റ് ആവുന്നത് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ വിട്ട് പോയ വ്യക്തി ഏതാണോ ആ വ്യക്തിയുടെ ഫേസ്, ആ ഫേസ് നിങ്ങൾ ഫ്രണ്ടിൽ കൊണ്ടുവരിക, മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ ഹാർട്ട് ചക്ര കൊണ്ട് വെക്കുക. ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചിത്രത്തിലുള്ള ആ പ്രകാശത്തിൽ കൊണ്ട് ആ വ്യക്തിയുടെ ഫേസ് വെക്കുക, ഫിക്സ് ചെയ്യുക. മനസ്സിലായല്ലോ? ആ പ്രകാശത്തിൽ കൊണ്ട് ഫേസ് കൊണ്ട് വെക്കുക. നിങ്ങളെ ഇട്ടേച്ച് പോയ ആ വ്യക്തിയുടെ, അതായത് പ്രണയിച്ച് പോയ ആ വ്യക്തിയുടെ ഫേസ് കൊണ്ട് വെക്കുക. നിങ്ങൾ ആരാണോ, ഏത് വ്യക്തിയാണോ നിങ്ങളെ തേടി വരേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ ഫേസ് ഹാർട്ട് ചക്ര കൊണ്ട് ഫിക്സ് ചെയ്യുക, കൊണ്ട് വെക്കുക. വെച്ചിട്ട് അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ then നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടത്, ആദ്യം എന്ത് ചെയ്യണം? ഹാർട്ട് ചക്ര നോക്കുക, ഞാൻ ചക്ര കാണിച്ചു തരും, അതിനെ വെളിച്ചം നോക്കുക. Then രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയുടെ ഫേസ് കൊണ്ട് അവിടെ ഫിക്സ് ചെയ്യുക എന്നാണ്. Then മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത്, അത് നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം ബൂസ്റ്റാകാൻ പോവുകയാണ്, ഉടൻ ബൂസ്റ്റാകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തുടിപ്പുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
നിങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ ശ്രദ്ധിക്കുക, നിശബ്ദമായിട്ടിരിക്കുക. ആ സൗണ്ട്, ഹൃദയം തുടിക്കുന്ന സൗണ്ട് നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ കഴിയും. ഓക്കെ, അങ്ങനെ നിങ്ങൾ അത് കേട്ട് കഴിഞ്ഞാൽ, ആ ഹൃദയം തുടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ ഹൃദയത്തിൻ്റെ താളത്തോടൊപ്പം തന്നെ നിങ്ങൾ ആ ചക്രത്തിൽ കൊണ്ടുവച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ഫേസ് നോക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ പേര് ഉൾ മനസ്സിൽ പറയുക. ആ ഹൃദയത്തിന്റെ തുടിപ്പിനെ അക്ഷരങ്ങളാക്കി മാറ്റുക, ആ അക്ഷരങ്ങൾ ചേർത്ത് പേരാക്കി മാറ്റുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിൽ നോക്കി ഞാൻ പറഞ്ഞ അത്രയും കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്ര സമയമാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും സമയം ചെയ്താൽ മതി.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. ഓക്കെ, മുഖം കഴുകുക, പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാൻ ചെയ്യുക. കാരണം ഹാർട്ട് ചക്ര ബൂസ്റ്റ് ആയിക്കൊണ്ടിരിക്കണം. എന്തോ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ ഉളവായത് കൊണ്ടാണ് നിങ്ങളുടെ ലവ് ഫെയിലിയർ ആയി പോയത്. അതുകൊണ്ട് തന്നെ ആ നെഗറ്റീവ് എനർജി വീണ്ടും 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 നിങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. ആ എനർജി നിങ്ങൾക്ക് ഡിഫ്യൂസ് ചെയ്യാൻ പെട്ടെന്ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട, അതിനും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ മുടങ്ങാതെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിൽ വന്നു പോയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും പതിയെ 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 മാറിപ്പോവുകയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തന്നത് ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാൻ ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാൻ ചെയ്യുക. എന്തായാലും നിങ്ങൾ ആ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് തന്നെ ഹാർട്ട് ചക്ര ബൂസ്റ്റ് ആയിക്കൊണ്ടിരിക്കണം. കാരണം നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങളത് മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. അത് യാതൊരു സംശയം വേണ്ട. ഹാപ്പി ആയിട്ടിരിക്കുക. ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാൻ ചെയ്യുക. പക്ഷേ ഇത് ചെയ്തിട്ടാണ് ആ വ്യക്തി നിങ്ങളെ തേടി വന്നത് എന്നുള്ളത് ഒരിക്കലും ആ വ്യക്തിയോട് പറയാതിരിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.